അവർ പി സി സി ആർ എടുത്തു. തിങ്കളാഴ്ച, വരുന്ന തിങ്കളാഴ്ച, അതായത് നാളെ കഴിഞ്ഞ് മറ്റന്നാൾ അവർ മെഡിക്കൽ എടുക്കാനിരിക്കുന്ന വ്യക്തി എന്തിന്
പാൻറ്റില്ലായിരുന്നു. അപ്പോൾ ചേട്ടൻ്റെ ഒരു ഷർട്ടാണ് അരയിൽ കൂടെ ഇങ്ങനെ കെട്ടിയേക്കുന്നതെന്ന് പറഞ്ഞു.
കുവൈറ്റിലേക്ക് ജോലിക്ക് പോകാനുള്ളൊരു വിസ വന്നിരിക്കുന്ന ഒരു വ്യക്തിയാണത്. ഈ raji എന്ന് പറഞ്ഞൊരു എൻ്റെ സഹോദരി
എല്ലാവരും അക്ഷരാർത്ഥത്തിൽ ഞെട്ടിയിട്ടുള്ള ഞെട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു സംഭവമായിരുന്നു രാജിയുടെയും രാജിയുടെ ഭർത്താവിൻ്റെയും വിയോഗം.
ഇവരുടെ കൈ ഫയലുണ്ടായിരുന്നു, പേഴ്സ് ഉണ്ടായിരുന്നു, പേഴ്സിനകത്ത് പൈസ ഉണ്ടായിരുന്നു. അവരുടെ ചെരുപ്പാവട്ടെ ഒന്നും ആ ഭാഗത്തില്ല.
ബോഡി കൊണ്ടുവരികയാണ്. എനിക്ക് സംസാരിക്കാൻ കഴിയുന്നില്ല. അപ്പം കാണുക, രണ്ട് കുഞ്ഞുങ്ങളാണ് ഇവിടെ അനാഥമായിരിക്കുന്നത്. രണ്ട് കുഞ്ഞുങ്ങൾ, ഒമ്പതും ആറും വയസ്സുള്ള രണ്ട് കുഞ്ഞു കുട്ടി കുഞ്ഞുങ്ങളാണ് അനാഥമായിരിക്കുന്നത്. ഈ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർ ഏറ്റവും കൂടുതലും ആ ഒരു ലെറ്റർ അവോയ്ഡ് ചെയ്യാൻ അവർ നോക്കിയാണ്, അവരെ പ്രൊട്ടക്ട് ചെയ്യാനാണ് പിന്നെയും നോക്കുന്നത്. മൈക്രോ ഫിനാൻസ്, അതുപോലെ ബ്ലേഡ് മാഫിയ, ഇവരുടെ കയ്യിൽ അകപ്പെട്ടു പോയ രണ്ട് ജീവിതങ്ങളാണ് ഇവർ. അതുപോലെ എൻ്റെ റിലേറ്റീവ്, എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കളുമാണ് അവർ. ഓൾമോസ്റ്റ് ഈ പൈസയുടെ കാര്യങ്ങളൊക്കെ എനിക്കും അറിയാം. അതുപോലെ ഈ മൈക്രോ ഫിനാൻസിൻ്റെ നിന്നും പൈസ വാങ്ങിച്ച് അവർക്ക് കൊടുക്കുക, അങ്ങനെയുള്ളൊരു ഇതിനകത്ത് പെട്ടുപോയവരാണ് അവർ. അപ്പം മരണ കാരണം എഴുതി വെച്ചിട്ടാണ് അവർ ചെയ്തിരിക്കുന്നത്. അപ്പം ഞാനറിയാൻ കഴിഞ്ഞത് ഇദ്ദേഹം പഴയൊരു എഴുത്താണ് അത് കിട്ടിയിരിക്കുന്നതെന്നാണ് അറിയാൻ കഴിഞ്ഞത്. പക്ഷെ അത് ശരിയല്ല, ഒരു നിഗമനമല്ല. ഇവർ തിങ്കളാഴ്ച മെഡിക്കൽ എടുത്ത് ഏകദേശം വിസ വന്നൊരു വ്യക്തിയാണ്. അതായത് അപ്പോൾ അങ്ങനൊരു വ്യക്തി ചെയ്യണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ഒരു ടോർച്ചറിങ് ഇല്ലാതെ അത് ഹസ്ബൻഡോ അല്ലെ ഭാര്യ ഭർത്താവ് ഒരു കാരണം ഇല്ല അതിനകത്ത്. ഈ ഒരു എൻ്റെ നിഗമനം ഇത് ഇതെന്നാണ് ഞാൻ പറയുന്നത്. കാരണം ഇവർ ഈ ലെറ്റർ എഴുതി വെച്ചിട്ട് എന്നൊരു ഇത് വന്നു. അപ്പോൾ അതിനകത്തുള്ള പേര് സഹിതം അവർ പറയുന്നുണ്ട്. പക്ഷേ എൻ്റെ ചുറ്റുപാടുള്ള ആൾക്കാർ, അതായത് ഈ മാഫിയെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർ ഏറ്റവും കൂടുതലും ആ ഒരു ലെറ്റർ അവോയ്ഡ് ചെയ്യാൻ അവർ നോക്കിയാണ്, അവരെ പ്രൊട്ടക്ട് ചെയ്യാനാണ് പിന്നെയും നോക്കുന്നത്. അവരെ ടോർച്ച് ചെയ്തതാണ്. കാരണം തലേ ദിവസം, അതായത് ഇങ്ങനെ വ്യാഴാഴ്ച ഇൻസിഡൻറ്റ് ഉണ്ടായി, ബുധനാഴ്ച അവർ പി സി സി ആർ എടുത്തു, തിങ്കളാഴ്ച, വരുന്ന തിങ്കളാഴ്ച, അതായത് നാളെ കഴിഞ്ഞ് മറ്റന്നാൾ അവർ മെഡിക്കൽ എടുക്കാനിരിക്കുന്ന വ്യക്തി എന്തിനു ചെയ്യുന്നു? നമുക്കിത് പുറത്തു കൊണ്ടുവരിക. നമ്മുടെ ഞാനീ പറയുന്നതിൻ്റെ ഒരു അർത്ഥം എന്ന് പറഞ്ഞാൽ നമുക്ക് നമ്മുടെ സഹോദരി സഹോദരന്മാർ ഇനിയൊരു ട്രാപ്പിൽ പോയി പെടാൻ പാടില്ല. രണ്ട് കുഞ്ഞുങ്ങളാണ് ഇവിടെ അനാഥമായിരിക്കുന്നത്. രണ്ട് കുഞ്ഞുങ്ങൾ, ഒമ്പതും ആറും വയസ്സുള്ള രണ്ട് കുഞ്ഞു കുട്ടി കുഞ്ഞുങ്ങളാണ് അനാഥമായിരിക്കുന്നത്. അവരുടെ ജീവിതമാണ് ഇല്ലാതായിരിക്കുന്നത്. ഒരു അമ്മയുണ്ട്, അവർ അമ്മ അമ്മയുടെ അവസ്ഥ എന്താണ്? ഇനി അവർ അവരെ ആര് നോക്കും? അവരൊരു ഒരു സുഖമില്ലാത്തൊരു അമ്മയാണ്, അവരെ ആര് നോക്കും? ഏഹ് മൂന്ന് പേരടങ്ങുന്ന ഒരു കൊച്ചു കുടുംബം, ഇവരെ ആര് നോക്കും? ആര് കൊണ്ടുവന്ന് കൊടുക്കും? രണ്ടും കുഞ്ഞുങ്ങളും പഠിക്കുന്ന കുഞ്ഞുങ്ങളാണ്, ഇവരെ ആര് നോക്കും? ഇതിനെല്ലാം ഉത്തരം തരേണ്ടത് നമ്മുടെ സമൂഹമാണ്. നമ്മുടെ സമൂഹമാണ് ഇങ്ങനെയുള്ള അവരെ ആൾക്കാരെ വളർത്തുന്നത്.
രണ്ട് കുഞ്ഞുങ്ങളുടെ ഭാവിയാണ് തുലാസിൽ നിൽക്കുന്ന ഒരവസ്ഥയാണുള്ളത്. ഗവൺമെൻറ് എൽ പി എസിലെ കുട്ടികൾ പഠിക്കുന്ന കാലം അത്രയും കുട്ടികളുടെ പഠനത്തിൻ്റെ മുഴുവൻ ചെലവും പി ടി ഏറ്റെടുക്കുന്ന വിവരം ഈ സമയത്ത് വിനയപൂർവ്വം അറിയിക്കുകയാണ്. ഈ നാട്ടിലെ പൊതുവായ കാര്യങ്ങളെല്ലാം പങ്കാളിത്തമുള്ള ഒരു വ്യക്തിത്വമായിരുന്നു raji എന്നുള്ളത്. വിദ്യാഭ്യാസപരമായി നല്ല നിലവാരം പുലർത്തിയിരുന്ന ഒരു കുട്ടിയൊക്കെ ആയിരുന്നു. എന്താണ് ഈ സംഭവിച്ചതെന്നുള്ളത് എനിക്ക് തോന്നുന്നു എല്ലാവരും അക്ഷരാർത്ഥത്തിൽ ഞെട്ടിയിട്ടുള്ള ഞെട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു സംഭവമായിരുന്നു രാജിയുടെയും രാജിയുടെ ഭർത്താവിൻ്റെയും വിയോഗം. ആർക്കും താങ്ങാൻ പറ്റാത്ത ഒരു സംഭവമാണ്. പ്രത്യേകിച്ച് ഈ പ്രദേശത്തുകാർക്ക് ആർക്കും താങ്ങാൻ പറ്റാത്ത ഒരു വിഷമമാണ് ഉണ്ടാക്കിയിട്ടുള്ളത്.
സാമ്പത്തിക ബുദ്ധിമുട്ടുള്ളതായിട്ടൊന്നും പറഞ്ഞിട്ടില്ല. നമ്മളോടൊക്കെ സഹകരിക്കുമ്പോൾ സാധാരണ രീതിയിലാണ് സഹകരിച്ച് പോരുന്നത്. അപ്പോൾ ഇങ്ങനെ ഫിനാൻഷ്യൽ ഇത്രയും ഇടപെട ഇടപാടുകളൊക്കെ ഉണ്ടായിരുന്നെന്ന് തീർച്ചയായിട്ടും നമുക്ക് അറിഞ്ഞുകൂടായിരുന്നു. അങ്ങനെ ഉണ്ടായിരുന്നെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങളുടെ ഭാഗത്തു നിന്ന് നല്ലൊരു സപ്പോർട്ട് ആ കുട്ടിക്ക് ഉണ്ടാവുമായിരുന്നു. അപ്പോൾ കുട്ടികൾക്ക് ഇങ്ങനെ ഒരു സിറ്റുവേഷൻ ഈ സമയത്ത് വന്നത് തീർച്ചയായിട്ടും നല്ല മാനസിക വിഷമമുണ്ട് നമുക്ക്. അപ്പോൾ കുട്ടികളുടെ വിദ്യാഭ്യാസ കാര്യങ്ങളിലുമൊക്കെ കുട്ടികളുടെ കൂടെ ഞങ്ങളുടെ സ്കൂളും പി ടി ഒക്കെ കുട്ടികളുടെ കൂടെ ഉണ്ടാവും.
ചെറിയ ചെറിയ കുടുംബങ്ങളിലാണ് അവർ വന്ന് ടോർച്ചർ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ആവശ്യപ്പെട്ടാൽ അവർ കാശ് ത- ത- തരും. കാരണം ഈ നമ്മൾക്ക് ഈ ബ്ലേഡ് പലിശ ഭയങ്കര അമി- അമിതമായിട്ടുള്ള പലിശയാണ്. അപ്പോൾ ഫോർട്ടി പെർസെൻറ്റ് പലിശയാണ് അവരെടുത്തുകൊണ്ടിരുന്നതെന്നാണ് ഞാൻ എനിക്കറിയാൻ കഴിഞ്ഞത്.